പ്ലമ്മാണ്, നല്ല അടിപൊളി പ്ലം, വിവിധ തരത്തിലുള്ള ഇത്.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ബോട്ടിൽ തിമിംഗലത്തെ കാണാവുന്ന സ്ഥലത്ത് നിന്നും ഹെലികോപ്റ്ററിലും ചെറു വിമാനങ്ങളിലുമായി തിമിംഗലത്തെ കാണാവുന്ന ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്.
Tunnel.
ഈ പോകുന്ന വഴിയിൽ കുന്നുകൾ തുരന്ന വലിയ റോഡുകളും റെയിൽ പാളങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന ടണലിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അരമണിക്കൂറോളം യാത്ര ചെയ്ത് നമ്മൾ ആദ്യം പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം ഒരു ഹെലികോപ്റ്റർ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് കണ്ടോ, ദേ അങ്ങേയറ്റത്ത് വീണ്ടും ഹെലികോപ്റ്ററുകൾ നിർത്തിയിട്ടേക്കണമൊക്കെ നമുക്ക് കാണാം. കുറേ ഹെലികോപ്റ്ററുകളുണ്ട്. അതോടൊപ്പം തന്നെ ചെറു വിമാനങ്ങളും ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഒരു സൈഡിൽ ഹെലികോപ്റ്ററുകളും മറ്റൊരു സൈഡിൽ ചെറു വിമാനങ്ങളുമായിട്ട് പറന്നു ഉയരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ ഗ്രൗണ്ടാണിത്. ഇത് റോട്ടിൽ നിന്ന് അധികം ദൂരെയൊന്നുമല്ല, വളരെ അടുത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെയാണിത്. നമുക്ക് കാണാം ഒരു ഹെലികോപ്റ്റർ ഉയരാൻ റെഡിയായി നിൽക്കുന്നു. കമാൻഡ് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്ന ഈ ഹെലികോപ്റ്ററിനുള്ളിൽ ആൾക്കാരെല്ലാം കയറി എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് എല്ലാവരും റെഡിയായിരിക്കുകയാണ്. പറന്നുയർന്ന ആ ഹെലികോപ്റ്ററിന് ശേഷം നമ്മൾ ഇനി കാണാൻ പോകുന്നത് ചെറു വിമാനങ്ങൾ പറന്നുയരുന്നതാണ്. ആ ചെറു വിമാനത്തിൽ ആ യാത്രക്കാരെല്ലാം കയറ്റി എല്ലാവരും റെഡിയായി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ചെറു വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് ഇവിടെ ഒത്തിരി ചെറിയ വിമാനങ്ങൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഷെഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ അതുകൂടാതെ ഷെഡിലേക്ക് കയറി വരുന്ന വിമാനങ്ങളെയും നമുക്ക് കാണാവുന്നതാണ്.
മിലൻ, ദേ വേറെ ഒരെണ്ണം വേണോ?
ചില സമയങ്ങളിൽ ഹെലികോപ്റ്ററും ചെറിയ വിമാനങ്ങളെല്ലാം ഓരോ മിനിറ്റിലും പറന്നു വരുന്നതും തിരിച്ചു വരുന്നതും എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇത് കണ്ടോ, വേറൊരു ചെറു വിമാനത്തിൽ പോയി വെയിൽ വാച്ചിങ് നടത്തി തിരിച്ചു വരുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഒപ്പം തന്നെ പറന്നുയർന്ന ചെറിയൊരു വിമാനം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ ഹെലികോപ്റ്റർ കാണാൻ വന്നു, വെയിൽ വാച്ചിങ് ഫ്ലൈറ്റുകളിലൂടെ കണ്ടു. എല്ലാവരും ഹാപ്പി, മിലനും ഹാപ്പി. മിലനൊക്കെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു ഫ്ലൈറ്റ് പോകണേ അടുത്ത് നിന്ന് കാണുന്നത്. അധികം സൗണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മാട്ടിനുണ്ട്. അതേ മിക്കു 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 ആണെങ്കിൽ അതിന്റെ മുകളിൽ കൂടെ കയറി ചാടാനാണ്. എല്ലാവരും ഹാപ്പി.
വെയിൽ വാച്ചിങ് ഫ്ലൈറ്റുകളെയും ഹെലികോപ്റ്ററുകളുടെയും ഒരു ബുക്കിംഗ് ഓഫീസ് ഇവിടെയുണ്ട്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇതുണ്ടോ, വലിയൊരു തിമിംഗലത്തിൻ്റെ ഒരു അസ്ഥി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, എന്നാ വലുതാ നോക്കിയേ. ഞാൻ നിൽക്കുന്നതിനേക്കാളും ഹൈറ്റിലുള്ള ഒരു അസ്ഥിയാണിത്.
നമ്മൾ ആദ്യം ഉയർന്നു പോകണ കണ്ട ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനാണ്. Martin Martin, look at me.
അങ്ങനെ ഞങ്ങൾ വെയിൽ വാച്ചിങ് ഹെലികോപ്റ്ററുകളുടെയും ചെറു വിമാനങ്ങളുടെയും കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും ഒരു ടണൽ കയറി ഇറങ്ങുകയാണ്. വലിയ പാറകളും വലിയ മലനിരകളും അരിഞ്ഞ് അതിൻ്റെ സൈഡിലൂടെ കടൽ തീരത്തിനോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ റോഡായതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ വലിയ ബോറിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ ഒരു ഫാമിൽ സ്റ്റേ ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരു നല്ലൊരു വലിയൊരു ഫാം ഏരിയ ആണ്. ഇങ്ങനെ കടൽ തീരത്തോടെയുള്ള യാത്രകൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഇച്ചിരി ഉള്ളിലേക്ക് കയറിയുള്ളൊരു സ്ഥലമാണ് ഈ പറഞ്ഞ ഫാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് കൈക്കൂരയ്ക്കും ക്രൈസ്റ്റ് ചർച്ചിനും ഇടയ്ക്ക്, അതായത് ഇവിടെ നിന്ന് 1 മണിക്കൂറും കൂടെ യാത്ര ചെയ്ത ക്രൈസ്റ്റ് ചർച്ചാവും. അവിടെ ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ ടെൻ്റൊക്കെ അടിച്ചാണ്. ഇന്ന് വെറൈറ്റി സ്ലീപ്പിംഗ് മോഡിലാണ്. അപ്പോൾ ടെൻറ്റ് ഇതേ 2 ടെൻറ്റ് അങ്ങ് അടിച്ചു. ടെൻ്റൊക്കെ അടിച്ചാണ് ഇന്ന് ഞങ്ങൾ കിടക്കുന്നത്. റൂമൊക്കെ ഒത്തിരി അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ചുമ്മാ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ടെൻറ്റ് ഞങ്ങൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു ഫാം ഹൗസാണ്. ഫാം ഹൗസിൽ നമ്മളൊരു $100 പേ ചെയ്തിട്ടാണ്, ആളനുസരിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത്. പേ ചെയ്തിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ടെൻ്റ് അടിക്കാനുള്ള സ്പേസ് നമുക്ക് അവർ തന്നിരിക്കുന്നത്. ഇവിടെ ടോയ്ലറ്റ്, ഷവർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പിന്നെ വളരെ ശാന്തമായ ഒരു ഏരിയ ആണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ പറഞ്ഞ സ്ഥലം. പിന്നെ ഈ ഫാം സ്റ്റേയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നിറച്ച് പ്ലം കാച്ച് കിടക്കണം കേട്ടോ. ഇതുണ്ടോ പ്ലം, ഇതുണ്ടോ മൊത്തം പ്ലമ്മാണ്. നല്ല അടിപൊളി പ്ലം, വിവിധ തരത്തിലുള്ള. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലമ്മാണ്. പിന്നെ വലിപ്പം കുറഞ്ഞ പ്ലമ്മുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വലിപ്പം കുറഞ്ഞ പ്ലം. ഇതുണ്ടോ, ഇത് ശരിക്കും വലിപ്പം കുറഞ്ഞ സാധനമാണ്. പക്ഷേ ഇത് നമുക്ക് അത്യാവശ്യം ഇതുണ്ടോ, നല്ല പഴുത്ത പഴുത്ത പ്ലമ്മാണത്. ചെറിയൊരു കുരുവുണ്ട് ഇതിന്. നല്ല ടേസ്റ്റാണ്, അടിപൊളി. ഇതുണ്ടോ, ഈ മരം നിറച്ച് ഇവിടെ നിലവിൽ പ്ലമ്മാണ്. നിങ്ങൾക്ക് കേൾക്കാലോ ബേഡിൻ്റെ സൗണ്ട്. ഇത് മൊത്തം ബേഡ് തന്നെ കഴിക്കുകയാണ്. പിന്നെ ഇവിടെ ഉള്ള മറ്റൊന്നാണ് ആപ്പിള്. ഇതുണ്ടോ, ഇത് ഗ്രീനായിട്ടാണ് ഇപ്പോൾ കളറ്, പക്ഷേ ഇത് റെഡ് ആപ്പിളാണ്. ഈ ഫാമിലുള്ള മറ്റൊരു ഫ്രൂട്ടാണ് പേർ. ഇതുണ്ടോ, പേർ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ നാട്ടിലെ ഏകദേശം എന്നാ പറയുക, സബർജില്ലൊക്കെ ഇല്ലേ, അതിൻ്റെ ഓട് സാമ്യമുള്ളൊരു സംഭവമാണ് പേര്. കണ്ടോ, പ്ലം ഇങ്ങനെ കാച്ചു കിടക്കണ എന്നാ രസമെന്നറിയാമോ? അത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമുക്ക് പറിക്കാം, അധികം ഉയരമൊന്നുമില്ല. കണ്ടോ, ഒറിജിനൽ പ്ലം, യാതൊരുവിധ കെമിക്കലോ പരീക്ഷണങ്ങളൊന്നുമില്ലാതെ മരത്തിൽ നിന്ന് നേരിട്ട് ഉള്ള പ്ലമ്മാണത്. ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. ഇത് ടെൻ്റൊക്കെ അടിച്ച് മാട്ടിനും മിലനും മിക്കാലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഒരു പാക്കറ്റ് ചിപ്സൊക്കെ കഴിച്ച് ഇങ്ങനെ കസേരയിലിരിക്കുകയാണ്. കസേര എല്ലാം ഞങ്ങൾ കൊണ്ടുവന്ന കേട്ടോ. ഞങ്ങളിതെല്ലാം ആയിട്ടാണ് വന്നത്. ഇനി ഡിന്നർ ടൈമാണ്. ഡിന്നറിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം തീരാറായി. ഇവിടെ മാട്ടിനും മിലനും എല്ലാം ഈ കോഴിയുടെ പുറകെയാണ്. ടെൻ്റെല്ലാം അടിച്ചു. ഈ ഫാം സ്റ്റേക്ക് അതിവിശാലമായ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മിഷനറീസ്. നമ്മുടെ പണ്ട് ഇത് ഏകദേശം 2000 ഏക്കറോളമുള്ള ഫാമാണ്. വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ്, വലിയ മരങ്ങൾ, വിശാലമായിട്ട് കിടക്കുന്ന ഫാം സ്റ്റേ. പിന്നെ നമുക്ക് ലോങ് സൈറ്റ് വ്യൂവിങ് അവിടെ നിന്ന് കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഫാം സ്റ്റേയുടെ വിശേഷങ്ങൾ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ദിവസം നമ്മൾ ടെൻ്റൊക്കെ മടക്കി അടുത്ത ക്രൈസ്റ്റ് ചർച്ചാണ് അടുത്ത ലക്ഷ്യം. ക്രൈസ്റ്റ് ചർച്ച് വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.